ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പാറുണ്ട് നമുക്ക്. പക്ഷെ എന്താ ചെയ്യുക, അടക്കയായാൽ മടിയിൽ വെക്കാൻ, കവുങ്ങായാൽ മടിയിൽ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവനെ ഞാൻ പുറത്താക്കാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ പാറു. അപ്പോൾ അവൻ ഇച്ചിരി വളർന്നു. അവനല്ല, അവളാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി വളർന്നപ്പോൾ അവന് നല്ലൊരു വീടുണ്ടാക്കിയിട്ട് ഇന്ന് വീട്ടിലേക്കാക്കി. പക്ഷെ ആളത്ര ഹാപ്പിയല്ല, കാരണം വീട്ടിനകത്ത് ഓടിക്കളിച്ച് നടന്നതാ. അതുകൊണ്ട് തന്നെ കൂട്ടിലാക്കിയപ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും സാരമില്ല, അത് 2 ദിവസം കാണും. കാരണം എന്തായാലും നമുക്ക് വീട്ടിനകത്തിട്ട് വളർത്താൻ പറ്റില്ലല്ലോ. ലാബാണ്. അപ്പോൾ ഇപ്പോൾ 2 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു കൂട് അവനായിട്ട് ഒരുക്കി പുറത്താക്കിയിട്ടുണ്ട്. തീരെ ക്ഷമയില്ല കൂട്ടിനകത്ത്. എൻ്റെ ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ജീവികളെ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് ജീവികൾക്ക് ഭക്ഷണം കൊടുത്തു വരുന്നുണ്ട്. കുറേ താറാവ്, കോഴി, പക്ഷി, മത്സ്യം, അങ്ങനെ വേണ്ട. ഇവർക്ക് നമ്മളോടുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. പുതിയ വീഡിയോയുമായി സന്ധിക്കും വരെ വണക്കം.